ദിവ്യകാരുണ്യ ആരാധനയും ദൈവവചന പ്രഘോഷണവും ആരംഭിക്കുവാൻ പോവുകയാണ്. എല്ലാ ശുശ്രൂഷകൾക്കും ദൈവാത്മാവിൻ്റെ ശക്തി അഭിഷേകമായി നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആരാധന. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന ഈശോയെ, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. എഴുന്നള്ളി വരുന്ന യേശുവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജീവിക്കുന്നവനായ ദൈവം നമ്മളെ ഇത് അനുഗ്രഹിക്കുവാൻ അഭിഷേകത്തോടെ എഴുന്നള്ളി വരുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ച് ആരാധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഈശോയെ സ്തുതിക്കുന്ന കർത്താവേ, വാഴ്ത്തുന്ന കർത്താവേ, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
മഹത്വപൂർണനായി ഇതാ നമ്മുടെ മുൻപിലേക്ക് എഴുന്നള്ളി വരുന്ന രാജാതിരാജനായ യേശുവിനെ എല്ലാവരും ചേർന്ന് ആരാധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ആരാധന കൈകൾ വീശി ആരാധന ആരാധന
ആരാധന
ആരാധന ആരാ യേശുവേ ആരാധന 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 ആരാ എല്ലാവരും ചേർന്ന് പാടാം.
ആരാധന
ആരാധന ആരാധന ആരാധന ആരാ എൻ ജീവനേക്കാളും എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
സന്തോഷത്തോടെ ചങ്കിൽ കൊണ്ട് പാടുക.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
എൻ ജീവനേക്കാളും
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹാലേ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന,
സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഇന്ന് ജീവിക്കുന്ന കർത്താവേ, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ
hallelujah, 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 hallelujah.
യേശുവേ
ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah. മഹത്വപൂർണ്ണനായ യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദിവ്യകാരുണ്യത്തോട് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദപരമാതാവേ, ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദപരമാതാവേ, ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാശ കൃപാഭിഷേക ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളോട് ചേർന്ന് ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളോട് ചേർന്ന് ഞങ്ങളുടെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധമേ, kripasanam പ്രസാദപരമാതാവ്, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ തിങ്കളാഴ്ച മരിയൻ കൃപാഭിഷേക ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണം.
കൃപാസനത്തിലെ തിങ്കളാഴ്ച മരിയൻ കൃപാഭിഷേക ആരാധനയിൽ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ആരാധന,
ആരാധന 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 ആരാധന.
തുല്യം ചെയ്യാൻ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ആരാധന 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 ആരാധന
ആരാധന ആരാധന ആരാധന
ആരാധന.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ ചൊവ്വാഴ്ചകളിലെ മരിയൻ കൃപാഭിഷേക ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മരിയൻ കൃപാഭിഷേക ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികടേ ആരാധന
Hallelujah, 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 hallelujah. ആരാധന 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 ആരാധന.
ആരാധന ആരാധന. ഹല്ലേലൂയ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലാം തീയതിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനുമുമ്പ് ഞാൻ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഫാദർ പറഞ്ഞതനുസരിച്ച് ഞാൻ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. അന്നപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആറ് കാര്യങ്ങൾ എഴുതണം, നിയോഗങ്ങളൊക്കെ വെക്കണം എന്ന്. അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും ഒന്നാമതായി വെക്കാനുണ്ടായിരുന്ന ഒരു കാര്യം, എന്നെ ഏറ്റവും വലിയ എൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്, എനിക്ക് അഞ്ച് വർഷമായിട്ട് വിട്ടുമാറാത്ത ഒരു തലകറക്കവും തലവേദനയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ എൻ്റെ തലകറക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വർഷവും ഈ തലകറക്കം വരുമ്പോൾ, അന്ന് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, എന്നെ വളരെയധികം ബാധിക്കുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് എന്നിട്ട് ഓരോ പ്രാവശ്യം തലവേദന വരുമ്പോൾ ഞാൻ ഓരോ ഡോക്ടർമാരെ കാണിക്കും. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു വെർട്ടിഗയാണ്, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണ്, ന്യൂറോ പറഞ്ഞു ഇത് വെസ്റ്റിബുലാറിൻ്റെ ഒരു പ്രോബ്ലമാണ്, ഇത് മരുന്ന് കൊണ്ടൊന്നും മാറത്തില്ല, ചില എക്സസൈസൊക്കെ ചെയ്താലേ മാറത്തുള്ളൂ, പൂർണ്ണമായും മാറാൻ പറ്റത്തില്ല, അത് ഓരോ വർഷവും ഇങ്ങനെ ആ ഒരു സമയത്ത് വന്നുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. അന്നപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു നമുക്ക് എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കാം ബ്രെയിനിൻ്റെ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂമറൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അതോടുകൂടി ഞാൻ ആ അഞ്ച് വർഷത്തെ ആ ഒരു കൺസൾട്ടേഷൻ നിർത്തി. നിർത്തി കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിട്ട് നിയോഗത്തിൽ വെച്ചു. അങ്ങനെ നിയോഗത്തിലൂടെ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്നാം തൊണ്ണൂറാം ദിവസമായപ്പോൾ എൻ്റെ ഉടമ്പടി പൂർത്തിയായി. അന്നപ്പോൾ ഞാനാണ് ഈ നിയോഗങ്ങൾ എടുത്ത് നോക്കുമ്പം പെട്ടെന്നാണ് ഞാൻ ഓർക്കുന്നത് എനിക്കിപ്പം തലവേദനയില്ല, തലകറക്കമില്ല. ആ മൂന്ന് മാസം എനിക്ക് തലകറക്കം ഉണ്ടായിട്ടേ ഇല്ല. അത് കഴിഞ്ഞിപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്ത് ഞാനിപ്പം ഇരുപത്തഞ്ചായി, രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോഴും എനിക്ക് ആ പഴയ തലകറക്കമോ തലവേദനയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം മാതാവ് തന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ വന്നു. അന്നപ്പോഴേക്കും ഞാൻ ഉടമ്പടിയിൽ ഏറ്റവും ആഗ്രഹിച്ച കാര്യം എനിക്കൊരു കുഞ്ഞ് വേണമെന്നായിരുന്നു. അപ്പം മക്കൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ദാനം തന്നെയാണ്. അപ്പോൾ ആ ദാനത്തിലൂടെ തന്നെ കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു, ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് നേർച്ച വസ്തുക്കൾ വയറ്റിൽ ഉടമ്പടിത്തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ഉപ്പ് ഭക്ഷണത്തിൽ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അന്നപ്പം ഒരുപാട് താമസിക്കാൻ പാടില്ല, എനിക്ക് അപ്പത്തിന് റിസൾട്ട് കിട്ടണം നിർബന്ധമുണ്ടായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ കാര്യത്തൊക്കെ ഒരുപാട് ലേറ്റായി നമുക്ക് ടെൻഷൻ കൂടുകയേ ഉള്ളൂ. എനിക്ക് ആ നന്നായിട്ട് ടെൻഷനുള്ള ഒരാളാണ് ഞാൻ. നിസ്സാര കാര്യത്തിൽ പോലും ഞാൻ ടെൻഷൻ അടിക്കും. അപ്പം ഞാൻ ഓഗസ്റ്റ് പതിമൂന്ന് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ ഓഗസ്റ്റ് പതിമൂന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അന്ന് തന്നെ നീ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഓഗസ്റ്റ് മാസം മുഴുവൻ, ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഓഗസ്റ്റ് പതിമൂന്നായപ്പം എനിക്ക് തോന്നി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാമെന്ന്. ഞാനങ്ങനെ ടെസ്റ്റ് ചെയ്തു. എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ ആ പ്രഗ്നൻസിയുടെ കാർഡ് കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഹെൽത്തി ബേബിയാന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്ക് ദൈവം ദാനമായി തന്ന കുഞ്ഞാണ്, അങ്ങനെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു കുഴപ്പമില്ലാതെ പ്രഗ്നൻസി മുന്നോട്ട് പോയി. ഇടയ്ക്ക് ഏഴാം മാസത്തെ സ്കാൻ ചെയ്തപ്പം പൊക്കിൾ കൊടി കുഞ്ഞിൻ്റെ കഴുത്തെ കുടുങ്ങി. പക്ഷെ എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ കൂളായിട്ട് തന്നെ പോയി. അത് കഴിഞ്ഞ് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഭയങ്കര കൂടുതലായിട്ട് ടാബ്ലറ്റ് കൊണ്ടൊന്നും മാറത്തില്ല, അഡ്മിറ്റ് ആവണം, I V start ചെയ്യണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഞാൻ ഓർത്തു ഒരു കുഴപ്പവും ഉണ്ടാവില്ല കുഞ്ഞിനെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അഡ്മിറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നും കൂടെ ചെയ്ത് നോക്കാം. തലേദിവസം എനിക്ക് ടെസ്റ്റ് ചെയ്തപ്പം എല്ലാം അതിൻ്റെ അകത്ത് യൂറിനറി ഇൻഫെക്ഷൻ ഭയങ്കര ഹൈ ആയിട്ടാണ് കാണിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ ഇന്നും കൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്തു. ഒരു ദിവസം കൊണ്ട് ഞാൻ ആ അരമണിക്കൂർ റിസൾട്ട് വരാൻ താമസിച്ചു. ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാറി മാറി ചൊല്ലിക്കൊണ്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് വന്നു. തലേ ദിവസം ഹൈ ഇൻഫെക്ഷനായിരുന്നു എനിക്ക്. ആ അരമണിക്കൂർ കൊണ്ട് എൻ്റെ ടെസ്റ്റ് എന്നെ റിസൾട്ട് നെഗറ്റീവായി. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അത് ഞാൻ പ്രാർത്ഥിച്ച് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അതും പോയി. അത് കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. സാധാരണ ലേബർ പെയിൻ എന്നൊക്കെ പറഞ്ഞാൽ എട്ടും പത്തും മണിക്കൂറൊക്കെ നിൽക്കും. എനിക്ക് വെറും മൂന്ന് മണിക്കൂർ എടുത്തുള്ളൂ. ഡോക്ടറോട് ഞാൻ ആദ്യമേ തന്നെ ചോദിച്ചു എത്ര നേരം എടുക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആദ്യത്തെ അല്ലേ, അപ്പം ഒരു എട്ട് ഒമ്പത് മണിക്കൂറൊക്കെ എടുക്കും. അപ്പം എനിക്ക് ആകെപ്പാടങ്ങ് പേടിയായി, കാരണം എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് ആകെപ്പാടെ പെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പ്രസവിച്ച എല്ലാവർക്കും അറിയാം നമ്മളെക്കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വേദന വന്നു പോയി നിൽക്കണം. എനിക്ക് ആ സമയത്ത് എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. ഞാൻ ഈശോയെ മാതാവേ എന്നാണ് മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നത്. വെറും മൂന്ന് മണിക്കൂറേ എടുത്തുള്ളൂ. മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു കുഞ്ഞിനെ ദൈവം തന്നു, ഒരു കുഴപ്പവും കൂടാതെ. അത് കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു. അത് കഴിഞ്ഞ് ഓരോ ദിവസം കഴിയും തോറും കുഞ്ഞിൻ്റെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഡോക്ടർ പറഞ്ഞു സാധാരണ മാക്സിമം നമുക്ക് ബർത്ത് റേറ്റ് ബർത്ത് വെയിറ്റ് പത്ത് ശതമാനം മാത്രമേ കുറവ് ആകാൻ പാടുള്ളൂ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് പതിനാറ് ശതമാനമായി. ഡോക്ടർ പറഞ്ഞു പുറമേ നിന്ന് കാണുമ്പോൾ ഒന്നും തോന്നുന്നില്ല, ലിവറിനും കിഡ്നിക്കും നമുക്കൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ആകെപ്പാടങ്ങ് സങ്കടമായി. ഞാൻ ആരോടും ഷെയർ ചെയ്തില്ല, എൻ്റെ അമ്മയോട് മാത്രം പറഞ്ഞു. എന്നിട്ട് അഞ്ചാം ദിവസം അഞ്ച് ദിവസമായിട്ടും കുഞ്ഞിൻ്റെ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. അഞ്ചാം ദിവസവും അഞ്ചാമത്തെ ദിവസം രാവിലെ നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ് വീണ്ടും ഇരുപത് ഗ്രാം താഴോട്ടാണ് വന്നത്. അന്നപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ ഇരുന്ന് പ്രത്യക്ഷ പ്രാർത്ഥന വിശ്വാസ പ്രാർത്ഥന വേറെ ഒന്നും ചെല്ലുന്നില്ല, ഇത് മാത്രം മാറി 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 ചെല്ലിക്കൊണ്ടേയിരുന്നു. ലാസ്റ്റ് ഉച്ചയ്ക്ക് ഡോക്ടർ വന്നു. സാധാരണ ഉച്ചയ്ക്ക് വെയിറ്റ് ഒന്നും നോക്കത്തില്ല, പിറ്റേ ദിവസം രാവിലെ നോക്കത്തുള്ളൂ. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഡോക്ടർ കുഞ്ഞിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു രാവിലെ നോക്കിയതല്ലേ, കുറവല്ലേ കാണിക്കുന്നത്, നാളെ നോക്കാം. ഞാൻ പറഞ്ഞു അല്ല ഡോക്ടർ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. ആ അഞ്ച് മണിക്കൂർ അഞ്ച് ദിവസം കൊണ്ട് വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരുന്ന വന്ന കുഞ്ഞ് ആ അഞ്ച് മണിക്കൂർ കൊണ്ട് ഉച്ചയ്ക്ക് വെയിറ്റ് നോക്കുമ്പോൾ ഇരുപത് ഗ്രാം കൂടിയതായിട്ട് കണ്ടു. എനിക്കറിയത്തില്ല എങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു പെട്ടെന്ന് തന്നെ പറ്റി. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു അത്രമാത്രം ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, കൂടുന്നുണ്ടല്ലോ, ശരിയായിക്കോളും, ഡിസ്ചാർജ് ആക്കാന്ന് പറഞ്ഞു. അഞ്ച് ദിവസം കൊണ്ട് പതിനാറ് ശതമാനം വെയിറ്റ് കുറഞ്ഞ കുഞ്ഞ് അഞ്ച് മണിക്കൂർ കൊണ്ട് ഇരുപത് ഗ്രാം കൂടിയത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല.
ഞാൻ പ്രാർത്ഥിച്ചു, അത് മാത്രമേ ചെയ്തുള്ളൂ. മാതാവ് എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം കുഞ്ഞിന് ഒന്നര വയസ്സായി. ഇതുവരെ ഒരു കുഴപ്പവും, ചെറിയൊരു പനി പോലെയൊക്കെ വരാറില്ല, ചെറിയൊരു ജലദോഷമൊക്കെ വരും, അല്ലാണ്ട് ഒരാരോഗ്യ പ്രശ്നങ്ങളും ആ കുഞ്ഞിനില്ല. മാതാവ് അവളെ നന്നായി കാക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡിന് നോർമലി ഹീമോഗ്ലോബിൻ്റെ അളവും ബിലിറുബിൻ്റെ അളവും ഭയങ്കര കൂടുതലാണ് കാണിക്കുക. അപ്പോൾ എപ്പോഴും അതിങ്ങനെ കൂടി നിൽക്കും. ഡോക്ടർ പറഞ്ഞാൽ അതൊരു അസുഖമല്ല, അതൊരു കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ മെഡിക്കലൊക്കെ വരുമ്പോൾ അതൊരു ചെറിയൊരു പ്രോബ്ലം ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വർഷം മുമ്പ് ഹസ്ബൻഡിന് പുറത്തേക്ക് പോകാനുള്ളൊരു കാര്യം ശരിയായി. അപ്പം മെഡിക്കൽ എടുക്കണം. അപ്പം ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എപ്പോഴും ഈ ഹീമോഗ്ലോബിനും ബിലിറുബിനും കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ പാസ്സാകാൻ പറ്റത്തില്ല. അപ്പോൾ ഹസ്ബൻഡിനെ എല്ലാ ദിവസവും ടെൻഷൻ, ഫുൾ ടൈം വിളിച്ചോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് പേടിയാ, മെഡിക്കൽ പാസ്സാവത്തില്ല, ഞാൻ പോണില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ഇത്രയെല്ലാം പ്രാർത്ഥിച്ച് മാതാവ് നമ്മുടെ അടുത്ത് തന്നു, അപ്പോൾ ഇതും അങ്ങനെ തന്നെ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ പാസ്സാവാനായി ടെസ്റ്റ് ചെയ്യാനായിട്ട് ഓരോ സെൻറ്ററൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് സെൻറ്റർ ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അവസാനം ഒരു സെൻറ്റർ കിട്ടി, പക്ഷേ അത് അത്ര വലിയ നല്ല സെൻറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ റേറ്റിംഗ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു, അവിടെ പാസ്സാവുന്ന ആൾക്കാരുടെ എണ്ണവും കുറവായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, അതൊന്നും ശരിയാവത്തില്ല, നമ്മൾ തോറ്റുപോകും, ഓൾറെഡി നമുക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് അവിടെ തന്നെ പോകാം, ചിലപ്പം അവിടെ ചെന്ന് നമ്മൾ പാസ്സാവും, അത് നമുക്ക് സാക്ഷ്യം പറയാനുള്ളൊരു അവസരമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് അവിടെ പോയി മെഡിക്കൽ എടുത്തു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് വന്നു, ഒരു കുഴപ്പവുമില്ല. അത്രയും നാൾ ഹീമോഗ്ലോബിനും ബിലിറുബിൻ്റെയും അളവൊക്കെ ഏറ്റവും ഹൈ ആയിരുന്ന ആൾക്ക് ആ മെഡിക്കൽ നോർമലായി, അളവൊക്കെ നോർമലായി, മെഡിക്കൽ പാസ്സാകാൻ പറ്റി, പുറത്തേക്ക് പോകാൻ പറ്റി. ഇപ്പോൾ ഒരു വർഷമായി ഇപ്പം നാട്ടിൽ ലീവിൽ വന്നിരിക്കുകയാണ്. ഇന്നലെയും ഈ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഒരു കുഴപ്പവുമില്ല, ഹീമോഗ്ലോബിനും ബിലിറുബിനും എല്ലാം നോർമലായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് മാതാവ് എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ നാലാമതായി എനിക്ക് പറയാനുള്ളത്, എനിക്ക് നാല് മാസം മുമ്പേ ഞാൻ സാക്ഷിയൊക്കെ ഇവിടെ എഴുതി കൊടുത്തായിരുന്നു. അപ്പോൾ സാക്ഷ്യം പറയാമെന്ന് എനിക്ക് കിട്ടി. പക്ഷേ എൻ്റെ ചെറിയ സാക്ഷ്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ എനിക്ക് എപ്പോഴും സങ്കടമായിരുന്നു, എൻ്റെ എല്ലാം ചെറിയ സാക്ഷ്യങ്ങളല്ലേ, എനിക്ക് എല്ലാവരും പറയുന്ന പോലെ വലിയ വലിയ സാക്ഷ്യങ്ങളൊന്നും പറയാനില്ലെന്ന് എപ്പോഴും ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച സെപ്റ്റംബർ ഒന്നാം തീയതി നോമ്പ് തുടങ്ങുന്നതിന് അന്ന് വെളുപ്പിനെ എനിക്ക് അതിഭയങ്കരമായൊരു വയറുവേദന അനുഭവപ്പെട്ടു. വെളുപ്പിന് ഒന്നരയ്ക്ക് എനിക്ക് വയറുവേദന തുടങ്ങി. വേദനയെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാതിൻ്റെ അപ്പുറമായിരുന്നു. എനിക്ക് കിടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, ഭയങ്കര വേദന. എനിക്ക് ആശുപത്രി പോകണമെന്നുള്ള ഒരു സിറ്റുവേഷനായി. പക്ഷേ കുഞ്ഞു കാരണം എനിക്ക് പോകാൻ സാധിച്ചില്ല. ഞാൻ പോകുന്നില്ല എന്ന് വെച്ചു. ഞാൻ എന്നിട്ട് എൻ്റെ വയറി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു, ഉപ്പ് കഴിച്ചു, എന്നിട്ട് ഉടമ്പടി കാശിൽ എൻ്റെ വയറ് വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ വേദനയ്ക്കൊന്നും ഒരു കുറവുമില്ല. അങ്ങനെ വേദന ഇങ്ങനെ തന്നെ നിന്നു. ലാസ്റ്റ് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ട് കിടക്കാൻ പറ്റി. എന്നിട്ട് ഞാനിങ്ങനെ ഈ കാശുരൂപം വയറെ വെച്ച് ഇങ്ങനെ കണ്ണടച്ചും പ്രാർത്ഥിച്ച് കിടക്കുക, വിശ്വാസ പ്രമാണവും പ്രത്യക്ഷ പ്രാർത്ഥന മാറി മാറി ചൊല്ലിക്കിടക്കുക. ഒരു വിധത്തിൽ നേരം വെളുത്തു. ഞാൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി. അന്നപ്പോഴെനിക്ക് ശക്തമായ വേദന തന്നെ, എനിക്ക് നടക്കാനൊന്നും വയ്യ. എങ്കിലും എനിക്ക് ഒരു ഉറപ്പുണ്ട്, ഈ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയത് ഒരു ധൈര്യമുണ്ട്. എനിക്ക് നേരത്തെയൊക്കെ ഒരു ധൈര്യത്തിനൊരു കുറവുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമാണ്, ഒന്നും സംഭവിക്കത്തില്ല, എല്ലാ ഈശോയും മാതാവും നോക്കിക്കോളും. അങ്ങനെ എനിക്ക് നടക്കാൻ പോലും വയ്യ. ഞാൻ ആശുപത്രി എത്തി ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്തു. ഞാൻ പ്രഗ്നൻസി എല്ലാം ചെയ്ത സ്കാനിങ് സെൻറ്ററിലാണ് ഈ സ്കാനിങ് ചെയ്തത്. അത്യാവശ്യം നല്ല സെൻറ്ററാണ്. അവിടെ ചെന്ന് സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു എനിക്ക് അപ്പൻഡിക്സ് ആണ്, സെവൻ പോയിൻറ്റ് വൺ ആണ്. സാധാരണ അപ്പൻഡിക്സ് നോർമൽ ആറാണ്, എനിക്ക് സെവൻ പോയിൻറ്റ് വൺ ആണ്, അത്യാവശ്യം ഇൻഫെക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആവണം, ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കണം. ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തു. എനിക്ക് കൺ എൻ്റെ R B C, W B C, C R P എല്ലാം ഭയങ്കര ഹൈ ആണ്. ഡോക്ടർ പറഞ്ഞു ഇവിടെ നിൽക്ക്, അഡ്മിറ്റ് ആവാൻ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു അഡ്മിറ്റായി ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞാൻ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന കാരണം ഒരു മെയിനായിട്ടുള്ളൊരു ആൻറ്റിബയോട്ടിക് എനിക്ക് തന്നില്ല. കാരണം ഫീഡിങ് കാരണം അത് പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് ചെറിയ രണ്ട് ആൻറ്റിബയോട്ടിക് കൊണ്ട് ഞാൻ രണ്ട് ദിവസം തള്ളി നീ ഹോസ്പിറ്റലിൽ. എന്നിട്ട് എൻ്റെ വേദനയൊക്കെ ഒരു ഇത്തിരി വ്യത്യാസമുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് നടത്തി നോക്കുമ്പോൾ എൻ്റെ ലെവലൊന്നും കുറയുന്നില്ല, ബ്ലഡിൻ്റെ ഹൈ തന്നെ നിൽക്കുക. പെട്ടെന്ന് സർജൻ വന്ന് പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ആകെപ്പാടങ്ങ് പേടിയായി. കാരണം ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അപ്പൻഡിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, വന്നാൽ പിന്നെ പോവത്തില്ല, ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചു, എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്കൊന്നും തീരെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഭാഗം മുറിച്ചു മാറ്റുന്ന പറഞ്ഞാൽ എനിക്ക് എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഭയങ്കരമായിട്ടും പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി തൈലം വയറ് തേച്ച് പ്രാർത്ഥിച്ചു. ആ ദിവസങ്ങളെല്ലാം ഞാൻ എൻ്റെ ഉടമ്പടി എന്ന് തുടങ്ങിയോ ഇന്ന് വരെ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിക്കാറുണ്ട്. അത് ഞാൻ വയറി ഉടമ്പടി നേർച്ച ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചു, ഉപ്പ് ഉപയോഗിച്ചു. അങ്ങനെ ഒരു ഡോക്ടർ പറഞ്ഞു ഞാൻ ഡിസ്കസ് ചെയ്തിട്ടേന്ന് പറഞ്ഞു. മൂന്ന് ഡോക്ടർമാരെ കൂടി ഡിസ്കസ് ചെയ്തു. അവർക്ക് തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല, സർജറി ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യത്തില്ല, കാരണം എനിക്കിപ്പം വേദന ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി വേറെ ഹോസ്പിറ്റലിൽ പോയി. വേറെ ഹോസ്പിറ്റലിൽ പോയി അവിടെ ഡോക്ടറെ കണ്ടു, സർജനെ കണ്ടു. സർജൻ ഈ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു അപ്പൻഡിക്സ് ആണ്, റിപ്പോർട്ടൊക്കെ ഭയങ്കര ഹൈ ആണ്, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ തലേദിവസം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്. അതായത് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്. ഒമ്പതാം തീയതി ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോവാണ്. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു ഞാൻ നാളെ ഹോസ്പിറ്റലിൽ പോകും, എൻ്റെ ഈ അപ്പൻഡിക്സ് സെവൻ പോയിൻറ്റ് ഒന്നെന്നുള്ളത് എനിക്ക് ഒരു ആറ് പോയിൻറ്റ് ഒന്നാവണമെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉടനെ ഹസ്ബൻഡ് പറഞ്ഞു അത് നടക്കത്തൊന്നുമില്ല, വേണമെങ്കിൽ ഒരു ആറ് പോയിൻറ്റ് ഒമ്പതൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഇപ്പം നിന്ന നിപ്പിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്നാന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം നമ്മൾ സാക്ഷ്യം പറയാൻ പോലെ അടുത്ത ആഴ്ച, അപ്പോൾ ഇതൊരു സാക്ഷ്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നോക്കാം, നീ വിശ്വസിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി നിൽക്കുന്ന ഒരാളാ, ഞാൻ വിശ്വസിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആശുപത്രിയിൽ പോയി സർജനെ കണ്ടു. സർജൻ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു കണ്ണ് ഇത് ബ്ലഡ് റിസൾട്ടൊക്കെ ഭയങ്കര ഹൈ ആണ്, റിപ്പോർട്ടും ഭയങ്കര കൂടുതലാണ് കാണിക്കുന്നത്, നോർമൽ വേണ്ടത് ആറാണ്, ഇത് ഏഴ് പോയിൻറ്റ് ഒന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിപ്പം വേദന ഒന്നുമില്ല, നമുക്കൊന്നും കൂടെ സ്കാൻ ചെയ്യാം, ഒന്നുകൂടെ ബ്ലഡ് റിസൾട്ടൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞാൽ ശരി അന്ന് ഒന്നും ചെയ്യാമെന്ന് പറഞ്ഞു. ഒന്നുകൂടെ സ്കാൻ ചെയ്തു, ഒന്നുകൂടെ ബ്ലഡ് റിസൾട്ടൊക്കെ നോക്കി. സാധാരണ ഒരു പത്ത് മിനിറ്റ് സ്കാൻ ചെയ്യാൻ എടുക്കാറുള്ളൂ, പക്ഷേ എന്നെ അരമണിക്കൂർ കൂടുതൽ ഡോക്ടർ സ്കാൻ ചെയ്തു. അരമണിക്കൂർ കൂടുതൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് റിപ്പോർട്ട് കിട്ടി. എനിക്ക് ഒന്നാം തീയതി അപ്പൻഡിക്സ് സെവൻ പോയിൻറ്റ് ഒന്നെന്നാണ് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത്. ഒമ്പതാം തീയതി എനിക്ക് റിപ്പോർട്ട് കിട്ടി എൻ്റെ ദേഹത്ത് അപ്പൻഡിക്സേ ഇല്ല എന്ന്. എനിക്ക് ഒരു പ്രശ്നം തന്നെ എൻ്റെ ബോഡിയില്ല, അപ്പ അപ്പൻഡിക്സ് കാണാനേ ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതെന്നാന്നറിയത്തില്ല, എനിക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഇതിനകത്തൊന്നും കാണിക്കുന്നില്ല, ഒരു കുഴപ്പമില്ല, മരുന്നും വേണ്ട, സർജറിയും വേണ്ട, ധൈര്യമായിട്ട് വീട്ടിൽ പോക്കോ, ചുമ്മാ ഒരു വേദന വന്നായിരിക്കുന്നു. അപ്പം ഞാൻ ഡോക്ടർ ചോദിച്ചു, ഡോക്ടർ അപ്പം ഈ റിപ്പോർട്ടോ? ഡോക്ടർ പറഞ്ഞു അതും എനിക്കറിയത്തില്ല, എല്ലാം നല്ലതിനാന്ന് പറഞ്ഞു ഡോക്ടർ എന്നെ വിട്ടു. അറിയത്തില്ല, ഞാൻ വിശ്വസിക്കുന്ന എനിക്ക് ആ ഒരു സങ്കടം കിടപ്പുണ്ടായിരുന്നു, എനിക്കൊരു നല്ലൊരു സാക്ഷ്യം ഇല്ലല്ലോ എന്നൊരു സങ്കടം. ആ ഒരു സാക്ഷ്യം പറയാനായിരിക്കും പെട്ടെന്നൊരു എൻ്റെ ബോഡിയിൽ അപ്പൻഡിക്സ് വലുതായിട്ട് കാണിച്ചിട്ട് അതില്ലാന്നൊരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നത്. ഇത്രയും തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ എല്ലാ മാസവും എൻ്റെ ഫാദറിലെ ഇവിടെ വരും, എനിക്കുള്ള പത്രം വാങ്ങിച്ചോണ്ട് പോവും. ഞാൻ പത്രമെല്ലാം പരിചയമില്ലാത്ത ആൾക്കാർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊണ്ട് കൊടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൃദ്ധസദനത്തിലും ഓർഫനേജിലൊക്കെ പോയി അവിടെയെല്ലാം വിസിറ്റ് ചെയ്യാറുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന വിധം എല്ലാവർക്കും സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ യൂട്യൂബിൽ ചൊവ്വാഴ്ച ധ്യാനം കേൾക്കാറുണ്ട്, സാക്ഷ്യം കേൾക്കാറുണ്ട്, എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ എനിക്ക് പരിചയമുള്ള ആൾക്കാരോടൊക്കെ പറയാറുണ്ട്. പിന്നെ ഉടമ്പടിയിൽ വന്ന് എനിക്ക് ഇതിലെ ഏറ്റവും വലിയ മാറ്റം എന്ന് വെച്ചാൽ, എനിക്ക് പ്രാർത്ഥനയുള്ള കൂട്ടത്തിലാണ് ഞാൻ, എന്നാലും ഒരു ഉറപ്പ്, ഒരു വിശ്വാസം, അതാണ് എനിക്ക് കൂടുതൽ തന്നത്. പിന്നെ ഭയങ്കര ടെൻഷനുള്ള ആളാണ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ ടെൻഷനൊക്കെ മാറി. ഇപ്പം എന്ത് വന്നാലും ഞാൻ കുലുങ്ങത്തില്ല, എല്ലാം ദൈവഹിതം എന്ന് പറഞ്ഞാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാ ഈശോയും മാതാവും നോക്കിക്കോളും, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.